യോക്ക് ഭാഗം റൗണ്ട് യോക്കിൻ്റെ പീസാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. എനിക്ക് അതിന് ആ ലേസ് പിടിപ്പിച്ച വീഡിയോ കാണിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാനത് അങ്ങനെ പടം കാണിച്ചതേ ഉള്ളൂ. ആ രണ്ട് പീസിന് ഇടയ്ക്കായിട്ട് ലേസ് വെച്ചിട്ട് നമ്മൾ തയ്ക്കുക കേട്ടോ. അങ്ങനെ ഞാൻ തയ്ച്ച് പിടിപ്പിച്ച് വെച്ചു. ഇച്ചിരി സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്ത് വെക്കുന്നതാണേ, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് ഞാൻ ആ ലേസ് പിടിപ്പിച്ചതിൻ്റെ ഒരു വശത്തൂടെ ഇങ്ങനെ നമ്മൾ മേൽ സ്റ്റിച്ച് ചെയ്യത്തില്ലേ, എന്നാ നമ്മൾ പറയുന്നത് പതിച്ചടിക്കത്തില്ലേ, അങ്ങനെ പതിച്ചടിക്കുക. അപ്പോൾ അവിടെ നല്ല പെർഫെക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയാണേ. നമുക്ക് രണ്ട് വശവും അടിച്ചു കഴിഞ്ഞാൽ പിന്നെ തയ്ക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് തോന്നി ഒരു വശം നല്ലതായിട്ട് ഒരു വശത്ത് ഇച്ചിരി തുണി ഇങ്ങനെ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ തോന്നി. അപ്പം പതിച്ചടിക്കുകയാണെങ്കിൽ നല്ല കറക്റ്റായിട്ട് ആ ലേസ് നിൽക്കും, അതുകൊണ്ടാണ്. ലേസ് ഇത് നമ്മുടെ മീറ്ററിന് 25 രൂപയുടെ, 25 ആണോ 15 ആണോ എന്ന് ഓർക്കുന്നില്ല. ഒരു മീറ്റർ എടുത്താൽ നമുക്ക് രണ്ട് യോക്കിന് വെക്കാൻ കിട്ടും. ഒരു ഭാഗത്ത് വെച്ചാൽ മതിയെങ്കിൽ രണ്ട് ചുരിദാറിന് വെക്കാൻ കിട്ടും കേട്ടോ. 15 ആണോ എന്ന് സംശയമുണ്ടേ എടുത്തേക്കുന്നത്. വെള്ള ലേസാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ വലുതുണ്ട്, പക്ഷെ ചെറുതാണ് നമുക്കിതിന് കാണാൻ ഭംഗി. അപ്പം നമ്മൾ ആ ഒരു ലേസ് പിടിപ്പിച്ച് അതിൻ്റെ ഔട്ടർ ഭാഗം തയ്ച്ചു കഴിഞ്ഞു കണ്ടോ. ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ടേ. ഞാൻ പ്രശ്നം ഇത് കഴിഞ്ഞ് പറയാം. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കണ്ടോ, നല്ലതായിട്ടായിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് കഴുത്ത്, ഫ്രണ്ട് കഴുത്തെന്ന് പറഞ്ഞാൽ കഴുത്തിൻ്റെ നെക്ക്, ശരിക്കും നമ്മുടെ നെക്കില്ലേ, അത് തയ്ക്കാൻ പോവാം. അത് തയ്ക്കുമ്പം ശ്രദ്ധിച്ച് തയ്ക്കണേ, ശ്രദ്ധിച്ച് തയ്ക്കണം. നമ്മൾ പിടിച്ച് പിടിച്ച് കണ്ടോ എങ്ങനെ തയ്ക്കുന്നത് മനസ്സിലായോ? തിരിച്ചിട്ടിട്ട് നമ്മൾ അടിക്കുക. മുമ്പ് ഞാൻ തുറന്ന് കാണിച്ചില്ലേ, വീണ്ടും പഴയതുപോലെ തിരിച്ചിട്ടിട്ട് രണ്ട് വശവും ചേർത്ത് പിടിച്ച് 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 തയ്ക്കണം. ശ്രദ്ധിച്ച് തയ്ക്കണം, ഷേപ്പും കിട്ടണം, തുണി ഒത്തിരി ഇങ്ങനെ എക്സ്ട്രാ ആകരുത്. ഇത് തയ്ക്കുമ്പം ചില പ്രശ്നങ്ങളുണ്ടാവും കേട്ടോ. തുടക്കക്കാരോടൊക്കെ പ്രത്യേകം പറഞ്ഞേക്കാം. ഈ ഒരുപോലെ രണ്ട് തുണിയാണേലും നമ്മൾ ലേസൊക്കെ വെക്കാൻ വേണ്ടി ലേസ് വെക്കുമ്പോൾ നമ്മൾ ഒരു വശം ഇച്ചിരി പിടിച്ച് ഇങ്ങനെ പിടിച്ച് പിടിച്ച് കൊടുക്കുകയല്ലേ, അപ്പോൾ ഒരു വശത്തിൻ്റെ നീളം സ്വല്പം കൂടി വരും. എന്ന് പറഞ്ഞാൽ പ്രശ്നമൊന്നും വരും. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ എൻഡ് കണ്ടോ, കണ്ടോ വ്യത്യാസം വന്നേക്കുന്നേ, അങ്ങനെ വന്നിട്ടുണ്ട് എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ഒന്നുകിലത് നോക്കി അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കളയണേ കളയാം, ഇല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. എന്നിട്ട് ഞാൻ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ച് ഇങ്ങനെ ഇതിനെ തിരിച്ചെടുക്കാൻ പോവാം. തിരിച്ചെടുക്കണമെങ്കിൽ ഇനി നമുക്കിത് വലിച്ച് മറിച്ചിടണ്ടേ, അതിനുവേണ്ടി ഒരു സൈഡ് അങ്ങ് അടിക്കണം. ഒരു സൈഡ് അടിച്ചിട്ട് ആ സൈഡിലൂടെ ഇത് കണ്ടോ ഞാൻ ചെയ്യുന്ന പണി, സ്ക്രൂ ഡ്രൈവർ വെച്ച് ചെയ്യുക. സ്ക്രൂ ഡ്രൈവർ ഇച്ചിരി നീളമുള്ളത് കൊണ്ട് അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ വെച്ച് നമുക്ക് ഇങ്ങനെ എടുക്കാം. അകത്തോ തിരിച്ചിടുകയാണേ, മറിച്ചിടുക, മറിച്ച്. അപ്പോൾ ഇതിൻ്റെ മോശം വശമല്ലേ കാണുന്നത്, ഉൾവശം നമ്മൾ വലിച്ചെടുക്കുക.
ഒന്ന് രണ്ട് പണികൾ നിങ്ങൾ കണ്ടില്ല. ആ ഉൾവശത്തെ നെക്ക് തയ്ച്ചിട്ട് അകം കട്ട് ചെയ്യണം, അതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. കണ്ടോ, വലിച്ചെടുത്തിട്ടു. അപ്പം നമ്മളൊക്കെ പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പം നമ്മൾ ഇതുപോലെ ഞാൻ ഈ സ്ക്രൂ ഡ്രൈവർ വെച്ച് അതിൻ്റെ അകത്തെ കഴുത്തെല്ലാം നേരെ നേരെയാക്കി എടുക്കുക. പുറകുവശം, അതായത് ലേസ് വെച്ച വശം നമ്മൾ നല്ല വൃത്തിയാക്കി പതിച്ചടിച്ചിരുന്നു, അതുകൊണ്ട് അവിടെ നല്ലതായിട്ട് തന്നെ ഇരിപ്പുണ്ട്. എന്നിട്ട് ഈ അരി അറ്റം കൂടെ ഒന്ന് അടിച്ചായിരുന്നതൊന്ന് അഴിച്ചു തരട്ടെ. എന്നിട്ടിനി ഞാൻ കഴുത്തൊന്ന് പതിച്ചടിക്കുക. ഇവിടുത്തെ വലിയ പ്രശ്നം മിഷ്യൻ വെള്ള. മിഷ്യൻ ഒരു LED ലൈറ്റുണ്ട്, അത് ഓണാവും, ഓട്ടോമാറ്റിക്കലി തയ്ക്കുമ്പോൾ ഓണാവും. എൻ്റെ തുണി വെള്ള, എല്ലാം വെള്ളമയം, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലെന്ന് എനിക്ക് 100% അറിയാം. നിങ്ങൾ ദയവ് ചെയ്ത് ക്ഷമിക്കുക, എനിക്കല്ലാതെ ഒന്നും ഈ കാര്യത്തിൽ പറയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞു പോയി, അതുകൊണ്ട് കാണിക്കുക. തീർത്ത് തുടക്കക്കാർക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കും. പക്ഷെ തയ്യൽ അറിയാവുന്നവർക്ക് സാരമില്ല, ഒരുവിധം അറിയാവുന്നവർക്ക് ഈ കാര്യങ്ങൾ എന്നാന്നുള്ളത് കാണുമ്പോൾ മനസ്സിലാവും. ക്ഷമിക്കണേ, അല്ലാതെ ഇപ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. വെള്ള കളറായി പോയിട്ടാ, വേറെ വല്ല കളറുമാണെ പ്രശ്നമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ കഴുത്തിൻ്റെ പണി, ഈ കഴുത്ത് പതിച്ചെടുക്കുന്നതോടുകൂടി ഈ ഫ്രണ്ടിലെ റൗണ്ട് യോക്കിൻ്റെ പണി കംപ്ലീറ്റ് തീർത്തു. ഇനി നമുക്ക് ആ ഫ്രണ്ടിലെ നമ്മുടെ സ്കേർട്ട് പാർട്ട് ഞാൻ പ്ലീറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്, നേരത്തെ തന്നെ പ്ലീറ്റ് ഇട്ട് വെച്ചു. എന്നിട്ട് നമ്മൾ അതും ഇതും കൂടെ ഒത്തു നോക്കണം, വെച്ച് നോക്കണം ശരിയാകുമോ എന്നൊക്കെ കേട്ടോ. അതാണ് നമ്മുടെ ഇനി അടുത്ത പണി. എക്സ്ട്രാ നിൽക്കുന്ന ലേസൊക്കെ വെട്ടിക്കളഞ്ഞ് എല്ലാം നല്ല ശരിയാക്കി എടുത്തു. ഇനി അടുത്ത പണി ഇത് കണ്ടോ നിങ്ങൾ ഫ്രണ്ട് പാർട്ടിൽ പ്ലേറ്റ് ഇട്ട ഫ്രണ്ട് പാർട്ടിൽ ഈ യോക്ക് വെച്ച് നമ്മളിങ്ങനെ പിൻ കുത്തി കുത്തി പോവുക. കണ്ടോ ഞാൻ ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ? നോക്കണം കറക്റ്റായിട്ട്, ഒത്തിരി കൂടുതലകത്തോട്ടും പോകരുത്, തീരെ കുറവുമാകരുത്. അപ്പോൾ ഈ കഴുത്തിൻ്റെ ഈ മേൽവശമില്ലേ, നമ്മുടെ ഈ ഷോൾഡർ ഭാഗം, ഷോൾഡർ ഭാഗത്തേക്ക് യോക്ക് കയറ്റി വെച്ചിട്ട് 4.5 അല്ലെ 4.75 ഉണ്ടാകാവൂ. അതനുസരിച്ച് വെച്ചിട്ട് നിങ്ങൾ പെന്നിനോ ചോക്കിനോ അത് മാർക്ക് ചെയ്ത് കൊടുക്കണം. അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് അടുത്തടുത്ത് നിങ്ങൾ പിൻ കുത്തി വെക്കണം. പിൻ കുത്തി വെച്ചിട്ട് നിങ്ങൾക്കങ്ങ് തയ്ക്കാം. മനസ്സിലായല്ലോ? രണ്ട് ഷോൾഡർ ഒരുപോലാണോ എന്ന് പ്രത്യേകം നിങ്ങൾ നോക്കണം. അതനുസരിച്ച് വേണം പിൻ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ. എന്നിട്ട് ഞാൻ ഇവിടെ മുതൽ തയ്ച്ച് വരിക. എവിടെ തയ്ക്കുന്നത്? ആ ലേസ് വെച്ച് നമ്മൾ തയ്ച്ചില്ലേ, അതിൻ്റെ അരികിലൂടെ. ഇപ്പോൾ ഇവിടെ ഒരു അടുപ്പ് പോലും പുറത്ത് കാണാനില്ല. ഇപ്പോൾ ഈ ആദ്യത്തെ അടുപ്പ് ആ ലേസിൻ്റെ സൈഡിലൂടെ നല്ല വൃത്തിയായിട്ട് നമ്മൾ തയ്ക്കുന്നു. തയ്ക്കുമ്പം നിങ്ങൾ നോക്കണം, അടിഭാഗം കയറിയാണോ കറക്റ്റാണോ നോക്കണം. ഇത് കണ്ടോ, ഇങ്ങനെ പിൻ നമ്മൾ മാറ്റി കറക്റ്റാക്കി കൊടുത്തു. പറ്റുമെങ്കിൽ നിങ്ങൾ പിൻ കുത്തിയിട്ട് അവിടെ ഒരു ചെറിയ വരയിട്ട് കൊടുക്കണം. പെൻസിലിനോ പേനയ്ക്കോ എന്തെങ്കിലും ചെറുതായിട്ട് അടയാളപ്പെടുത്തിയിട്ട് ആ അടയാളപ്പെടുത്തലിൽ കൂടെ നമുക്ക് തയ്ച്ചു പോകാം. കണ്ടോ ഞാൻ ചെയ്യുന്നത് കണ്ടോ? പിന്നൂരി പ്ലീറ്റ് നേരെയാക്കി കൊടുത്ത് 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 തയ്ക്കുക കേട്ടോ. ഇത് അത്ര എളുപ്പമല്ല കേട്ടോ, ഉള്ളത് പറയണമല്ലോ. നമ്മൾ ചുമ്മാ ഇത് എളുപ്പം എളുപ്പമെന്നെല്ലാം വെറുതെ പറഞ്ഞാൽ പോരാ. പ്ലീറ്റഡ് നൈറ്റിയുടെ ഈ ഫ്രണ്ട് ഭാഗം പ്ലീറ്റ് ഇട്ട് കൊടുത്ത് ഇതിനെ കൃത്യമായിട്ട് വെച്ച് തയ്ക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. നല്ല രീതിയിൽ ശ്രദ്ധയോടുകൂടി ചെയ്യണം കേട്ടോ. പ്ലീറ്റ് ഇങ്ങനെ ഈ നമ്മളൊരു അടയാളം കൊടുത്തിട്ടുണ്ടായിരുന്നു പ്ലീറ്റ് ഇവിടം വരെ വേണമെന്നുള്ളത്. അവിടെ അതിന് അപ്പുറത്തും ഇപ്പുറത്തും, അതായത് ഈ റൗണ്ട് യോക്കിൻ്റെ മധ്യഭാഗത്തൊരു അടയാളം കൊടുക്കണം, നമ്മുടെ സ്കേർട്ട് പാർട്ടിൻ്റെ മധ്യഭാഗത്ത് അടയാളം കൊടുക്കണം, അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും വരുന്ന ഞുറിച്ചിലും ഡിസ്റ്റൻസും ഒരുപോലെ വരണം. ഇതെല്ലാം നമ്മൾ ടേബിളിൽ എവിടെയെങ്കിലും വെച്ച് വൃത്തിയാക്കിയതിന് ശേഷമേ തയ്ക്കാനെടുക്കാവൂ. ഇത് കണ്ടോ, നല്ലതായിട്ട് വന്നില്ലേ? നല്ലതായിട്ട് വന്നു, ഒരു കുഴപ്പവും ഇല്ല. മറുവശം കാണിക്കാം. കണ്ടോ, മറുവശത്ത് അടുപ്പില്ല കേട്ടോ, അത് ഓർത്തോണേ. ഇനി ഒന്നുകൂടെ ഞാൻ തയ്ക്കുക. ഒരു ആ നമ്മുടെ പ്രഷർ ഫൂട്ടിൻ്റെ ഒരു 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 പീസില്ലേ, ആ തിക്നെസ്സിലാണ് അടുത്ത അടുപ്പ് വരുന്നത്. അത് വരാൻ വേണ്ടി ഒരു ടെക്നിക്ക് എന്നാന്ന് ചോദിച്ചാൽ, ഈ പ്രഷർ ഫൂട്ടിൻ്റെ ഒരു സൈഡ് ആദ്യത്തെ അടുപ്പേൽ മുട്ടി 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 വരണം. അപ്പം അങ്ങ് ആദ്യം മുതൽ അവസാനം വരെയും ഒരേ വീതിയിലായിരിക്കും ആ അടുപ്പ് വരുന്നത്. ഇതൊന്നും തിരക്കില്ലാതെ നല്ല വൃത്തിയായിട്ട് ചെയ്ത് ചെയ്ത് പോയാൽ മതി. അപ്പോൾ ഈ അടുപ്പോടുകൂടി നമ്മുടെ ഈ ഫ്രണ്ട് പാർട്ടിൻ്റെ പണി തീരും. അപ്പം ശ്രദ്ധിച്ച് ചെയ്യണം. രണ്ടടുപ്പും രണ്ട് പീസിലും വീഴുകയും ചെയ്യണം. അപ്പം സ്ട്രോങ് ആയിട്ടിരുന്നോളും. അപ്പം ഇത് കഴിഞ്ഞു. ഇനി നമ്മൾ ബാക്ക് പാർട്ടിൻ്റെ യോക്ക് എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. ഒരു വശം കഴുത്ത് ഞാൻ തയ്ച്ചു, മുമ്പത്തെ പോലെയല്ല, നേരെ തിരിച്ചാ. നെക്ക് ആദ്യം തയ്ച്ചു, തയ്ച്ചിട്ട് കട്ടിട്ട് കൊടുത്തിട്ട് നമ്മൾ മറിച്ചിടുക, ഒന്ന് പതിച്ചിട്ടടിക്കാം. അപ്പം കഴുത്ത് നല്ലതായിട്ട് വരും. എനിക്ക് തോന്നുന്നു അപ്പുറത്ത് ഞാൻ അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു തോന്നുന്നു. അപ്പുറത്ത് ഞാൻ എന്താ ഫ്രണ്ട് പാർട്ടിൽ എന്താ ചെയ്തെന്നറിയാവോ? സൈഡിലെ ലേസ് ആദ്യം കൊടുത്തു, എന്നിട്ട് കഴുത്ത് തയ്ച്ചു. ആദ്യമേ പതിച്ചടിച്ച് ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഞാനത് ചെയ്തില്ല അവിടെ. എന്നിട്ട് നമുക്കിത് ഫുൾ അങ്ങനെ പതിച്ചെടുക്കാം. കണ്ടില്ലേ, വെളുത്തവാ മൊത്തം അല്ലേ? മനസ്സിലാകുന്നില്ല നിങ്ങൾക്കൊന്നും. മനസ്സിലാകാനൊന്നുമില്ല, സാധാരണ കഴുത്ത് വെച്ച് ചെയ്തിട്ട് ചെയ്തു. ഇത് ഞാൻ മുമ്പത്തെ പോലെ തന്നെ രണ്ട് വശവും അടിച്ചു, തിരിച്ചെടുത്തു. എന്നിട്ട് സ്ക്രൂ ഡ്രൈവറിൻ്റെ ആ സൈഡ് വെച്ചോണ്ട് ഈ ബാക്ക് സൈഡ് വശം നല്ല ഷേപ്പിലാക്കി എടുക്കുക. ഇത് കണ്ടോ, കഴുത്ത് നല്ല പോലെ വന്നു, ഇങ്ങേറ്റം വന്നില്ല. നല്ല പോലെ നമ്മളെല്ലായിടവും അങ്ങനെ ചെയ്ത് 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 വൃത്തിയാക്കി എടുത്തു. രണ്ട് വശവും ഒരുപോലെ വീതിയായിരിക്കണം. എനിക്ക് ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്, ഇതിൻ്റെ കൂട്ടത്തിൽ പറയാവേ. ഇത് കണ്ടോ, ഇത് മുമ്പത്തെ പോലെ തന്നെ ഞാൻ ബാക്ക് പാർട്ടും പ്ലേറ്റ് ഇട്ട് വെച്ചു. ബാക്ക് പാർട്ടിൽ തുണി ഇച്ചിരി കുറച്ചെടുത്ത് ഓർമ്മയുണ്ടല്ലോ നിങ്ങൾ, 32 ഇഞ്ചേ എടുത്തുള്ളൂ, മറ്റേ 44 ഇഞ്ച് എടുത്തില്ലേ, ഞാൻ കുറച്ച് വെട്ടിക്കളഞ്ഞായിരുന്നല്ലോ. ബാക്ക് പാർട്ടിൽ ഒത്തിരി പ്ലേറ്റ് വേണ്ടല്ലോ, അതുകൊണ്ട്. എന്നിട്ട് ഞാൻ ഇത് മുമ്പത്തെ പോലെ തന്നെ പിൻ കുത്തി കുത്തി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ഞാൻ പറഞ്ഞു വന്നത്, ഈ യോക്ക് പാർട്ടിന് ഞാനൊരു സ്വല്പം കൂടുതലെടുത്തായിരുന്നേ, അത്രയും വേണ്ട. നിങ്ങളൊരു 2.5 ഇഞ്ച് കൂടുതൽ എടുക്കുക. 2.5 അല്ലെ 2.75, ഞാൻ 3 എടുത്തു. 2.5 അല്ലെ 2.75 ഇഞ്ച് കൂടുതൽ എടുക്കണം. കാരണം നമ്മൾ ഒത്തിരി തയ്ച്ച് മറിക്കുകയില്ല. നമ്മൾ എന്നെ ചെയ്താലും കാലിഞ്ചിനും അര ഇഞ്ച് താഴെ ഞാൻ തയ്ക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഒത്തിരി കൊടുത്താൽ അത്രയും വലിപ്പം കൂടും. ഇത്രയും റൗണ്ട് യോക്കിന് വലിപ്പം ആവശ്യമില്ല.
എന്നിട്ട് നമുക്കിങ്ങനെ മുമ്പത്തെ പോലെ തന്നെ കണ്ടോ നോക്കി അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ വെച്ച് കൊടുത്ത് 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 ഫുള്ള് തയ്ക്കുന്നു. ഷോൾഡർ കൃത്യമായിരിക്കണം, ഫ്രണ്ട് പാർട്ടിൻ്റെ അതേ വലിപ്പമായിരിക്കണം ഷോൾഡറിന്. അത് നിങ്ങൾ നോക്കി വെച്ചോണം കേട്ടോ. എന്നിട്ട് നമുക്കിനിയും മുമ്പത്തെ പോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ആ മുമ്പത്തെ പോലെ തന്നെ നമുക്കൊന്നും കൂടെ പതിച്ചടിക്കാം. അത് തയ്യലും സ്ട്രോങ് ആയിട്ട് രണ്ടടിപ്പ് വേണമല്ലോ, അതുപോലെ തന്നെ ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇനി നമുക്ക് എന്നിട്ട് ഇതിനിടയ്ക്ക് എൻ്റെ കെട്ടിയോൻ ഇച്ചിരി കടല കൊണ്ട് തന്നാൽ തിന്നട്ടെ. ഇത് രണ്ടാമത്തെ അടിപ്പാണേ. ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കപ്പടി നടുവിന് വേദനയായിരുന്നു 2-3 ദിവസമായിട്ട്. അല്ലെങ്കിൽ ഈ വീഡിയോ നേരത്തെ ഇട്ട് പോകേണ്ടതാണ്. എനിക്ക് നല്ല നടുവിന് വേദന, സാധാരണ ചെറിയ നടുവിന് വേദനയാണ്, ഇത് നല്ല നടുവിന് വേദനയാണ്. അപ്പോൾ അത് കാരണം എന്നെ വഴക്കുണ്ടാക്കും, സ്റ്റിച്ച് ചെയ്യാൻ സമ്മതിക്കത്തില്ല, വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ സമയം ഇരിക്കണ്ടേ, അതുകൊണ്ടാണ് നിനക്കിങ്ങനെ വരുന്നതെന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ട് ഇല്ലാത്ത സമയം നോക്കിയൊക്കെ ഞാൻ ആദ്യം കുറേ തയ്ച്ചൊക്കെ വെച്ചത്. അതുകൊണ്ടാണ് സത്യത്തിൽ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് കാണിക്കാൻ പറ്റാത്തത്. വീഡിയോ നമുക്ക് തയ്ച്ചാൽ പോരല്ലോ, തയ്ക്കുമ്പം വീഡിയോ എടുക്കണമെങ്കിൽ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് വേണ്ടേ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ. അതങ്ങനൊരു വലിയ പ്രശ്നം ഇത് തയ്ച്ചപ്പോൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് അപൂർണമായി പോയത്. ഇപ്പം സാരമില്ല, ഞാൻ വേറൊരെണ്ണം റൗണ്ട് യോക്കിൻ്റേത് വേറെ മിസ്മാച്ചായിട്ട് ഉള്ള വേറൊരെണ്ണം ഞാൻ നിങ്ങളെ നല്ലതുപോലെ ചെയ്ത് കാണിക്കാം. ഉടനെ ഇല്ല, നൈറ്റിയുടെ ചലഞ്ച് ഇതുകൊണ്ട് നിർത്തുകയാണേ. ഒന്ന് രണ്ടുകൂടെ തയ്ക്കാം ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്. അപ്പം അന്നേരം നിങ്ങളെ ഞാൻ വിശദമായിട്ട്, പുതിയ തുടക്കക്കാരുണ്ടെങ്കിൽ, എല്ലാ പ്രാവശ്യം തുടക്കക്കാരുണ്ടെന്ന് എനിക്കറിയാം, തുടക്കക്കാർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടെ വിശദമായിട്ട് A to Z നിങ്ങളെ തയ്ച്ച് കാണിക്കാം. അപ്പോൾ എന്താ ചെയ്യുന്നത് മനസ്സിലായല്ലോ? ഫ്രണ്ട് പാർട്ടിലേക്ക് ബാക്ക് പാർട്ടിൻ്റെ രണ്ടിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് തയ്ക്കുക. ഞാൻ എവിടുന്ന് തയ്യൽ തുടങ്ങുന്നത്? കഴുത്തേന്നാ കേട്ടോ. നെക്കിൻ്റെ അവിടുന്ന് ഇപ്പുറത്തോട്ടാണ് തയ്ക്കുന്നത്. അല്ലെങ്കിൽ എന്നാ പറ്റും, എത്ര ചേർത്ത് വെച്ചാലും നെക്കിൻ്റെ അവിടെ ക്ലിയർ ആകത്തില്ല. രണ്ട് പ്രാവശ്യം നമുക്ക് അടിക്കാം. രണ്ട് പ്രാവശ്യം അടിച്ചെടുത്തിട്ട് ഇനി എന്താ നമുക്ക് പണിയുള്ളത്? പണി തീർന്നു അല്ലേ? സത്യം പറഞ്ഞാലേ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാലും ഈ യോക്ക് പാർട്ട് രണ്ടും പിടിപ്പിച്ച് കഴിഞ്ഞാൽ പണി തീർന്നു. രണ്ട് കൈ പിടിപ്പിക്കുന്ന കേസേ ഇനിയുള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ. കൈ പിടിപ്പിക്കാൻ പാടൊന്നുമില്ലല്ലോ. സാരി ബ്ലൗസ് പോലൊന്നും പെർഫെക്റ്റ് ആക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, വലുതായതുകൊണ്ട് ലൂസുള്ളതല്ലേ. അപ്പം ഈ അളവ്, ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഈ അളവ് ശരിക്കും ഒരു 42 44 ഇഞ്ച് വരെ സ്യൂട്ടബിളാണ്. ഓർത്തോണം കേട്ടോ, കേട്ടോണേ. 44കാർക്ക് വരെ, ഈ 44കാർക്ക് വരെ ഇത് സ്യൂട്ടബിൾ ആണോന്നൊക്കെ നോക്കുന്നത് ഈ ഭാഗമാണ്. ഈ ഭാഗത്ത് നമ്മൾ തുണി ഒത്തിരി കയറ്റിയെടുത്ത് നമ്മൾ യോക്കിലേക്ക് കയറ്റി തയ്ച്ചാൽ ഒതുങ്ങി വരും. ഇച്ചിരി സാധാരണ പോലെയാണ് കിടക്കുന്നെങ്കിൽ 44 വരെ ഉപയോഗിക്കാം. അപ്പം ഞാൻ ഫ്രണ്ട് പാർട്ട് ഒരു സ്വല്പം എടുത്ത് കളയുക കേട്ടോ. അതുപോലെ തന്നെ രണ്ട് ഷോൾഡർ നോക്കണം, എക്സസ് നിപ്പുണ്ടെങ്കിൽ എടുത്ത് കളയണം. അപ്പം നമ്മൾ തയ്ച്ചു കഴിഞ്ഞാൽ എന്നും പറയുമല്ലോ, ഇങ്ങനെ നമ്മൾ ചേർത്ത് വെക്കണം. ചേർത്ത് വെച്ചിട്ട് ആ ഫ്രണ്ട് പാർട്ട് ഒരു സ്വല്പം നമുക്ക് എടുത്ത് കളയാം.
ഫ്രണ്ട് പാർട്ട് മാത്രമേ. അതുപോലെ നമുക്ക് ഇടയ്ക്കൊരു കോള് വന്നു. ഇനി നമുക്ക് സ്ലീവ് പിടിപ്പിക്കാം. സ്ലീവ് പിടിപ്പിക്കാനായിട്ട് നിങ്ങൾക്കെല്ലാം അറിയാലോ, എൻ്റെ കൈ ഞാൻ അര ഇഞ്ച് വീതം രണ്ടായിട്ട് മടക്കി അടിച്ച് പോവാണേ. നല്ല നടുവിന് വേദനയാണ്, നല്ല നടുവ്. ഇങ്ങനെ ഇരുന്ന് തയ്ക്കാൻ ഇരിക്കാൻ പറ്റുവേ, ഇരിക്കാൻ തയ്ക്കുമ്പം കുഴപ്പമില്ല. എന്നിട്ട് എഴുന്നേൽക്കുമ്പം നിവരുമ്പം നടുവിന് നല്ല വേദനയാണ്. എന്നാ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. എനിക്ക് ഈ പെയിൻ കില്ലറൊന്നും കഴിക്കാൻ പറ്റത്തില്ല, അതാ എനിക്ക് മടി ആശുപത്രിയിലൊക്കെ പോകാനായിട്ട്. അപ്പം രണ്ടാമത്തെ കൈയുടെയും സ്ലീവ് ഇങ്ങനെ തയ്ച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് മുമ്പത്തെ പോലെ തന്നെ ഇത് രണ്ടിൻ്റെയും നല്ല വശം ചേർത്ത് വെക്കുന്നു. എന്നിട്ട് ഒരു സ്വല്പം ഫ്രണ്ട് കൈക്കുഴി എടുത്ത് മാറ്റാം. സാരി ബ്ലൗസ് പോലൊന്നും എടുക്കണ്ട, കുറച്ചെടുത്ത് മാറ്റിയേക്കാം. കാരണം കൈക്കുഴി എടുത്ത് മാറ്റിയല്ലോ. അപ്പം ഇതിൻ്റെയും കൂടെ കുറച്ച് ഫ്രണ്ട് പാർട്ട് എടുത്ത് മാറ്റാം. അപ്പം എന്ത് ചെയ്യണം, നമ്മൾ രണ്ടിൻ്റെയും നല്ല വശം അല്ലെ നല്ല വശമോ മോശം വശമോ ചേർത്ത് വെച്ചതിന് ശേഷം വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ എടുത്ത് വന്നപ്പം സാരി ബ്ലൗസിൻ്റെ പോലെ വൃത്തിയായി ഇല്ലേ. ഇനി നമുക്ക് ഷോൾഡർ കൂട്ടിച്ചേർക്കാൻ പോവാണേ. ഷോൾഡറിലേക്ക് സ്ലീവ് പിടിപ്പിക്കാൻ പോവാം. എന്താ ചെയ്യണ്ടേ, ഇങ്ങനെ നമ്മൾ എടുത്ത് വെച്ചിട്ട് സ്ലീവിൻ്റെ ഞാൻ നോക്കുന്നതെന്നു മനസ്സിലായല്ലോ, ഫ്രണ്ട് പാർട്ടിലാണോ ഇത് വരുന്നതെന്നാണ് നോക്കിയതേ. തിരിച്ചിടാം, തിരിച്ചിട്ട് നല്ല വശത്ത് വെച്ച് ചേർക്കാം. അപ്പം നിങ്ങൾക്ക് കാണാമല്ലോ, നല്ല വശത്തോട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ നല്ല വശം ചേർത്ത് വെച്ച് നമുക്ക് തയ്ച്ചു പോകാം. നമുക്ക് തിരിച്ച് ഒന്നുകൂടെ അടിച്ച് മറുവശം കൂടെ കൂട്ടിച്ചേർക്കാം. ഇങ്ങനെ നമ്മൾ ഷോൾഡർ പിടിപ്പിക്കുന്നത്. എപ്പോഴും സെൻറ്ററിൽ നിന്ന് മാത്രമേ ഷോൾഡർ ഒരു വശത്തേക്ക് തയ്ച്ചു പോകാവൂ, അല്ലാതെ തയ്ക്കല്ലേ. എന്നിട്ട് ഞാൻ നിങ്ങളെ ഇട്ട് കാണിക്കാവേ.
ഇട്ടുകാണിയിലാണല്ലോ എൻ്റെ ഹോബി. ഇട്ട് കാണിക്കണ്ടേ, എന്നാലല്ലേ ഇത് കൊള്ളാവോന്ന് അറിയത്തുള്ളൂ അല്ലേ. ഇതിന് നല്ല ഇറക്കം കാണും ഇതിന്, കാരണം 3 മീറ്റർ ക്ലോത്തിലാണ് നമ്മൾ തയ്ച്ചേക്കുന്നത്. അപ്പം താഴത്തെ ലെവല് ചെയ്ത് വെട്ടിക്കളഞ്ഞ് മടക്കി അടിച്ച് അതൊന്നും ഞാൻ കാണിക്കുന്ന ആകത്തുള്ളൂ. അപ്പം നിങ്ങളാരും തയ്ച്ചോ ഒന്നും എന്നോട് പറയുന്നില്ല. ഈ വീഡിയോയിൽ കമൻറ്റ് ഇടണം കേട്ടോ. ഏതെങ്കിലും ഒരു നൈറ്റിയെങ്കിലും വെട്ടിയോ തയ്ച്ചോ എന്നുള്ള കാര്യം പറയണേ. ആദ്യം നിങ്ങൾ തയ്ക്കുമ്പോൾ വലിയ നല്ല തുണി എടുക്കണം നിർബന്ധമില്ല. ഞാൻ ആദ്യത്തെയും രണ്ടാമത്തെയും വീഡിയോയിലെ അതുപോലെ ചുരിദാർ നൈറ്റിയൊക്കെ ഇല്ലേ, അതൊക്കെ വെറും സിമ്പിളാന്നേ, നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും തയ്ക്കാൻ പറ്റും. അത് തയ്ക്കാൻ പറ്റാത്ത ഒരു മനുഷ്യർ പോലുമില്ല ഇവിടെ. അടുത്ത സ്ലീവും കൂടെ പിടിപ്പിക്കുകയാണേ. അപ്പം നിങ്ങൾ എനിക്ക് ഒരു കാര്യം കൂടെ ചെയ്യണേ. നിങ്ങൾ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തു തരണം. നിങ്ങളുടെ കൂട്ടുകാർക്ക് അല്ലെ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളുടെ സഹോദരങ്ങൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. ഒരാളോടുകൂടെ പറയണം സബ്സ്ക്രൈബ് ചെയ്തു തരാനായിട്ട്. നിങ്ങൾക്ക് ഉപകാരം കിട്ടുന്നുണ്ടെങ്കിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരു പ്രശ്നമല്ല ഉള്ളൂ. അപ്പം എനിക്കും ഉപകാരമാവും. ഞാനും ഇത്രയും കഷ്ടപ്പെട്ടല്ലേ ഇത് ചെയ്ത് കാണിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നടുവേദന തന്നെയല്ല, ഒരു വീടായ പെണ്ണുങ്ങളുടെ പണികൾ എന്തെല്ലാം കാര്യങ്ങൾ അതിനിടയ്ക്ക് കട്ടും പാത്തും ഒക്കെ വന്നിരുന്നാണ് തയ്ക്കുന്നത്. അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പം ഇപ്പോൾ ഇത് ഇവിടെ നമ്മൾ കൈ കൂട്ടിച്ചേർക്കുന്നു. കൈയുടെ എന്തേരെ അയവ് വേണമെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു 1-1.25 ഇഞ്ച് ഗ്യാപ്പ് ഇതിട്ട് തയ്ച്ച് വരികയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ഒരു സ്വല്പ ഷേപ്പിനൊരു ഒരു ഇഞ്ച് കയറ്റി അടിക്കും. വേണമെങ്കിൽ മതി, നിർബന്ധമൊന്നുമില്ല. നൈറ്റി ഇപ്പം അങ്ങനെ ഷേപ്പ് വേണമെന്നൊന്നുമില്ലല്ലോ. ബാക്കി ഒരു അര ഇഞ്ച് മാത്രം ഇട്ട് അടിച്ച് തയ്ച്ച് പോവുക കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ പറഞ്ഞുകൊള്ളുക. എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ പറയണേ. ഇന്നത്തെ വീഡിയോ സൂപ്പർ എന്ന് പറയാൻ എന്നെ ഒരിക്കലും നിങ്ങൾക്ക് ആർക്കും പറ്റത്തില്ല. കാരണം ഇതിൻ്റെ കളർ ഒരു വല്ലാണ്ട് വെളുത്താ നിൽക്കുന്നത് എനിക്ക് 100% അറിയാം. നിങ്ങൾ ക്ഷമിക്കുക. അടുത്ത വീഡിയോയിൽ നല്ലതായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. റൗണ്ട്‌യോക്ക് പ്‌ളീറ്റഡ്‌നൈറ്റി ഇഷ്ടംപോലെ ഇഷ്ടംപോലെ ഞൊറിവുണ്ട് കണ്ടോ നിങ്ങളെ? ഇഷ്ടംപോലെ ഞൊറിവുണ്ട്.
അല്ലേ?
ആ, ലൈറ്റിൻ്റെ കുറവാണോ?
ലൈറ്റ് ഇച്ചിരി കൂടുതലാണ്. ആ പറഞ്ഞോ. ഇല്ലേ?
അവർ വരുന്നുണ്ട്.
ആ അവരോട് ആ പറഞ്ഞോ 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 കേട്ടോ.
ഇല്ല.
നിൽക്ക്, അവിടെ നിൽക്കുക, അവിടെ നിൽക്ക്. ആ പറ.
ഇല്ല അച്ഛാ, ജസ്റ്റ് എടുത്താൽ മതി, ഞാൻ പിന്നീട് സൗണ്ട് കൊടുത്തോളാം.
ആ
പുതിയ നൈറ്റി തയ്ച്ചതാ.
അതാണോ ഞാനോർത്തത് മോഡലിംഗ് ആയിട്ടായിരിക്കും.
അല്ല, യൂട്യൂബ് ചാനലിൽ ഇടുന്നുണ്ട്.
ആണോ?
അപ്പം അവനവൻ തയ്ച്ചത് അവനവൻ ഇട്ട് കാണിക്കണ്ടേ?
ഓ, അത് ശരി.
അപ്പം കൃത്യമായിട്ടും ആൾക്കാർക്ക് ബോധ്യപ്പെടുകയല്ലേ? അതുകൊണ്ട് ആ മതി അച്ഛേ, മതി.
അവിടെ വന്നു.